നമസ്കാരം. തിരൂർ കോഓപ്പറേറ്റീവ് അക്കാദമി തെക്കുമുറിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പാൾ സി യോഗേഷ് അധ്യക്ഷത വഹിച്ചു. തിരൂർ കോഓപ്പറേറ്റീവ് അക്കാദമി തെക്കുമുറിയിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിൽ Tirur Excise Assistant Circle Inspector K M Baburaj class എടുത്തു.
പക്ഷെ എന്തുകൊണ്ടോ ഭാഗ്യ എന്താ പറയാ ഹതഭാഗ്യം എന്ന് പറയാവുന്ന രീതിയിൽ സാറ് പറഞ്ഞതിന്റെ ബാക്കിയായി അത്തരത്തിലുള്ള ഏറ്റവും നല്ല തലച്ചോറുകളെ തകർക്കുക എന്ന ഒരു ബോധ്യത്തോടെയാണോ എന്നറിയില്ല, എങ്കിലും ആ തകർത്തുകൊണ്ട് നമ്മളെപ്പോലുള്ള വളർന്നു വരുന്ന ഒരു കേരളം അല്ലെങ്കിൽ ഒരു ഇന്ത്യയൊക്കെ തന്നെ തകർക്കാൻ കഴിയും. ആയുധം ഉപയോഗിച്ചുള്ള യുദ്ധത്തേക്കാൾ ഏറ്റവും സുഖകരമായ ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ കഴിയുന്നതാണ് ലഹരി ഉപയോഗിച്ചുള്ള തലച്ചോറുകളെ തകർത്തുകൊണ്ട് പുതിയ തലമുറയെ തകർക്കുക എന്നത്. അത്തരത്തിലുള്ള ഒരു യുദ്ധമാണ് ലഹരിയിലൂടെ നടക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്.
സെക്രട്ടറി കെ പി ഷാജിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പാൾ സി യോഗേഷ് അധ്യക്ഷത വഹിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി. Vettam News, Tirur.